ഇൻഹേലർ ഉപയോഗിച്ച് തുടങ്ങിയാൽ സ്ഥിരമായി ഉപയോഗിക്കേണ്ടി വരുമോ, അഥവാ എനിക്ക് ഇൻഹേലർ അഡിക്ഷൻ ആവാൻ സാധ്യതയുണ്ടോ? സാധാരണയായി എല്ലാവരും ചോദിക്കുന്നൊരു സംശയമാണ്. അഥവാ ഇൻഹേലർ തുടങ്ങാൻ തന്നെ എല്ലാവരും പേടിക്കാറുള്ളൊരു കാരണം ഇത് തന്നെ. എന്ത് ആവശ്യത്തിനാണ് ഇൻഹേലർ സ്റ്റാർട്ട് ചെയ്തത് അതിനനുസരിച്ചിരിക്കും ഇൻഹേലർ സ്ഥിരമായ ആവശ്യമുണ്ടാകുമോ എന്നുള്ളത്. ശ്വാസമുട്ടെന്ന് ഒറ്റ വാക്കിൽ പറയുമെങ്കിലും പല അസുഖങ്ങൾ കാരണം ശ്വാസമുട്ടുണ്ടാവാം. Bronchial asthma, bronchitis, bronchiectasis, COPD, interstitial lung disease എന്നീ അസുഖങ്ങൾക്ക് സാധാരണയായി നമ്മൾ ഇൻഹേലർ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. കുട്ടികളിൽ കാണുന്ന അല്ലെങ്കിൽ ചെറിയ വയസ്സുള്ളവരിൽ കാണുന്ന ബ്രോങ്കൈറ്റിസ്, ബ്രോങ്കിയൽ ആസ്മ എന്നീ അസുഖങ്ങൾക്ക് വേണ്ടി തുടങ്ങുന്ന ഇൻഹേലേഴ്സ് പലപ്പോഴും സ്ഥിരമായി ഉപയോഗിക്കേണ്ടി വരാറില്ല. രോഗിയുടെ രോഗലക്ഷണങ്ങളും ലങ് കപ്പാസിറ്റി ടെസ്റ്റ് അഥവാ പൾമണറി ഫങ്ഷൻ ടെസ്റ്റ് എന്നീ ടെസ്റ്റുകൾ നോക്കിയതിന് ശേഷം ഒരു നിശ്ചിത കാലത്തേക്ക് ഇൻഹേലർ ഉപയോഗിച്ച് അത് കുറച്ച് കൊണ്ടുവന്ന് ഭൂരിഭാഗം ആളുകളിലും ഇൻഹേലർ നിർത്താൻ സാധിക്കാറുണ്ട്. വളരെ ചെറിയ ശതമാനം ആളുകളിൽ മാത്രമേ ഇൻഹേലർ സ്ഥിരമായിട്ട് ഉപയോഗിക്കേണ്ടി വരുന്നുള്ളൂ. എന്നാൽ പുകവലിയോ അല്ലെങ്കിൽ പുക കൊണ്ടുള്ള COPD എന്ന അസുഖം, ഇല്ലെങ്കിൽ ലങ്സ് കേടുവരുന്ന ലങ് ഫൈബ്രോസിസ്, ബ്രോങ്കിറ്റാസിസ് എന്നീ അസുഖങ്ങൾക്ക് വേണ്ടി തുടങ്ങാറുള്ള ഇൻഹേലർ പലപ്പോഴും നമുക്ക് സ്ഥിരമായി തുടരാൻ ആവശ്യമായി വരാറുണ്ട്. ഈ രണ്ട് അസുഖങ്ങളിലും ലങ്സ് കേടുവന്നുണ്ടാകുന്ന അസുഖങ്ങൾ കാരണം സ്റ്റാർട്ട് ചെയ്യുന്ന ഇൻഹേലേഴ്സ് പലപ്പോഴും നമുക്ക് സ്ഥിരമായി ഉപയോഗിക്കേണ്ടതായ ആവശ്യം വരുന്നു. എന്നാൽ ബ്രോങ്കൈറ്റിസ്, ബ്രോങ്കിയൽ ആസ്മ എന്നീ അസുഖങ്ങളിൽ പലപ്പോഴും ഇൻഹേലർ സ്ഥിരമാക്കേണ്ട ആവശ്യം വരാറില്ല. വയസ്സായുള്ള ആളുകളിൽ കാണുന്ന COPD എന്ന അസുഖം പലപ്പോഴും അലർജിയായി തെറ്റിദ്ധരിക്കപ്പെടാറുണ്ടെങ്കിലും ഈ ലങ്സ് കേടുവന്നുള്ള ഒരു അസുഖത്തിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ഇൻഹേലേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഹേലർ സ്ഥിരമായി ആവശ്യമായി വരാറുണ്ട്. എന്നാൽ അലർജി സംബന്ധമായ ബ്രോങ്കൈറ്റിസ്, ആസ്മ അസുഖങ്ങളിൽ ഇൻഹേലർ സ്റ്റാർട്ട് ചെയ്താൽ വളരെ കുറഞ്ഞ ആളുകളിൽ മാത്രമേ ഇൻഹേലർ സ്ഥിരമായി ആവശ്യം വരാറുള്ളൂ. ഏറ്റവും ചെറിയ ഡോസിൽ സേഫായി ലങ്സിലോട്ട് ഏറ്റവും പെട്ടെന്ന് പ്രവർത്തിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇൻഹേലർ. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ അത് ഉപയോഗിക്കാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്.